നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന കൂടൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇന്ന് പാതിരാത്രി ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, അതെ, ഒരു കോടി പോലും മുടക്കാതെ ഞാനൊരു യാത്ര പോവാണ്. അതും ഒരു ബോയിങ് എന്ന് പറഞ്ഞൊരു ഫ്ലൈറ്റിൽ. കണ്ടില്ലേ, അത് അടിപൊളി ഒരു ഫ്ലൈറ്റ് വിട്ടിട്ടുണ്ട്. വിത്ത് നമ്മുടെ പേരെങ്ങനായിരുന്നു, ബൈച്ചേട്ടൻ്റെ ഫാമിലിയിലൂടെയാണ് ഞങ്ങൾ ഇന്ന് രാത്രി പറക്കാൻ പോകുന്നത്.
ബൈജു.
ബൈച്ചേട്ടൻ്റെ കൂട്ടുകാരുണ്ട്, ഇത് വൈഫാണ്, ഇത് അമ്മയാണല്ലേ? അമ്മയാണോ അമ്മായിമ്മയാണോ?
അമ്മയാ, അമ്മ.
അമ്മയാണല്ലേ? എല്ലാം ഇരിക്കട്ടെ, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈച്ചേട്ടാ പോവല്ലേ നമ്മൾ യാത്ര?
അതെ, തീർച്ചയായിട്ടും.
ഏഹ് ഇത് എത്ര കോടിയായി ഈ ഒരു ഫ്ലൈറ്റ് നിർമ്മിച്ചതിന്?
ഒരു കോടി മുടക്കാത്ത.
ഒരു കോടി മുടക്കാത്ത ഫ്ലൈറ്റ് ആണല്ലേ?
അതെ അതെ അതെ
അപ്പോൾ പാതിരാത്രിയിൽ ഒരു കോടി മുടക്കാതെ നമ്മൾ ഫ്ലൈറ്റ് യാത്ര ചെയ്യാൻ പോവാണ്.
അതെ,
അപ്പോൾ ഇതിനെ ഒരു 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 എങ്ങനെ വർക്കിങ്ങിനെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
ആ,
ഇതിന്റെ മെറ്റീരിയൽ ഇറങ്ങിയ മുംബൈ നിന്നാണ്.
മുംബൈ, അതിനെ മുംബൈയിൽ നിന്ന് ഇറക്കാനുള്ള കാരണം
എല്ലാ യൂട്യൂബേഴ്സും തള്ളുകയായതുകൊണ്ട് ഞാനും അങ്ങ് തള്ളുകയാണ്.
ഞങ്ങൾ തെള്ളുകയാണല്ലേ? അല്ല, ആ തെള്ളു വരാനുള്ള കാരണം അതിനൊരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലേ? എന്താ ട്വിസ്റ്റ്?
ഞാനിത് ഉണ്ടാക്കാനുള്ള കാരണം എൻ്റെ മക്കളുടെ കരച്ചിലാണ്.
എന്ത് എന്താണ് എന്തുകൊണ്ടാ കരഞ്ഞ കര
ഞാനൊരു അറുപത്തഞ്ച് കിലോമീറ്റർ ദൂരെ എൻ്റെ മക്കളുമായിട്ടൊരു യാത്ര ചെയ്തൊരു യൂട്യൂബറെ കാണാൻ വേണ്ടി.
ആ
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ യൂട്യൂബർ അവിടെ ഉണ്ട്. പക്ഷേ യൂട്യൂബറിൻ്റെ അവിടുത്തെ ചേച്ചി അല്ലെങ്കിൽ അമ്മ എന്നോട് പറഞ്ഞു, യൂട്യൂബറെ കാണാൻ കഴിയത്തില്ല, ബിസിയാണ്, ലൈവിലാണ്, അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിയത്തില്ല, നിങ്ങളിപ്പം തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു.
ആ തിരിച്ചു പോക്കോളാൻ പറഞ്ഞു. ആ,
അത് കുഞ്ഞുങ്ങളും കേട്ടു, ഞാനും കേട്ടു. അങ്ങനെ ഞാൻ കുഞ്ഞുങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി അവരുമായിട്ട് ഞാൻ തിരികെ പോരുന്നു. തിരികെ പോരുമ്പോഴും ഇവർക്ക് ആ അവർ തിരികെ പോരുമ്പോൾ ഇവർക്ക് വരാൻ മനസ്സില്ല.
അങ്ങനെയാണ് നിങ്ങളൊരു വാശിക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയല്ലേ? ആ ആ ഒരാഗ്രഹം.
ഇവർ റോഡിൽ ഇരുന്ന് കരയാൻ തുടങ്ങി.
ആ പിള്ളേർ,
അങ്ങനെ കരയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നീ ഇനിയും കരയണ്ട, നിന്റെ യൂട്യൂബർ ഇനി ഞാനാണ്.
ആ
അങ്ങനെയാണ് ഞാൻ ഒരു യൂട്യൂബർ ആകാനും അതേപോലെ ഒരു ഫ്ലൈറ്റ് ഉണ്ടാക്കാനും കാരണം.
എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്ത ഫ്ലൈറ്റാണ്.
അതെ അതെ അതെ. വാനോളം ഉയരണമെങ്കിൽ ഒരു ഫ്ലൈറ്റ് തന്നെ ആവശ്യമാണെന്ന് കണ്ടതുകൊണ്ടാണ് ഞാനിത് ഫ്ലൈറ്റ് ഉണ്ടാക്കാൻ തന്നെ കാരണം.
ആ ഓക്കെ, ഫ്ലൈറ്റ് ഉണ്ടാക്കാൻ കാരണം.
അതെ അതെ അതെ.
ആ ആ ചാനലിൻ്റെ പേരൊന്ന് പറഞ്ഞേരെ.
ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്നാണ് ഈ ചാനലിന്റെ പേര്.
ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്നാണ് പേര്. അപ്പോൾ സ്വന്തം മക്കളുടെ ആഗ്രഹത്തിന് പുറത്ത് നിങ്ങൾ സാധാരണ യൂട്യൂബർമാരുടെ വീഡിയോസ് കാണാറുണ്ടോ?
അതെ, ഞാൻ കാണാറുണ്ട്, ഒരുപാടൊന്നും കാണാറില്ല.
ഒരു മാസം എത്ര രൂപ ഒരു മാസം എത്ര രൂപ ഇതൊരു ഫാക്റ്റാണ്, ഒരു മാസം എത്ര രൂപ റീചാർജ് ചെയ്യും?
അറുന്നൂറ് രൂപയുടെയൊക്കെ റീചാർജ് ചെയ്യാറുണ്ട്. അതെ അതെ അതെ.
റീചാർജ് ചെയ്യാറുണ്ട്. ഈ അറുന്നൂറ് രൂപയുടെ റീചാർജ് കൊണ്ട് നിങ്ങൾ എത്ര വീഡിയോ ഒരു മാസം കാണും? നിങ്ങളുടെ കുഞ്ഞുങ്ങളും ഓക്കെ നോർമലി ഒരുപാട് വീഡിയോസ് കാണും.
ഒരുപാട് ഒരുപാട് വീഡിയോസ് കാണും, ഒരുപാട് കാണും. കുഞ്ഞുങ്ങൾ രണ്ടുപേരും മൊബൈലിന്.
അപ്പോൾ ഈ യൂട്യൂബേഴ്സ് യൂട്യൂബർ എന്ന് പറയുമ്പോൾ സമൂഹത്തിനോട് ഏറെ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.
ആ തീർച്ചയായിട്ടും, തീർച്ചയായും.
ജാടയും വെയിറ്റും എടുക്കാൻ പാടില്ല അല്ലേ?
അതെ അതെ അതെ
നല്ല കമ്പനി ആയിരിക്കണം. നമ്മുടെ ഔദാര്യം കൊണ്ടാണ് ഇവനൊക്കെ, ശരിയല്ലേ?
അതെ അതെ അതെ.
അല്ലേ, ഞാൻ തമാശല്ലേ പറഞ്ഞത്? ആ വ്യൂവേഴ്സ് ഉണ്ടാ നമ്മുടെ ഔദാര്യമാണ്. അതായത് ഇവിടുത്തെ ജനങ്ങൾ എന്നെ പോലെ, ഈ Millukaran എന്ന് പറയുന്ന ഈ ഇതേ ഈ വ്യക്തിയെ പോലെ പലരും, അതായത് ഈ നാട്ടിലെ സാധാരണപ്പെട്ടവരുടെ റീചാർജ് ചെയ്യുന്ന ഫണ്ട് കൊണ്ടാണ് ഈ പറയുന്ന ചേട്ടന്മാരൊക്കെ വലിയ വലിയ ഏമ്മമാരായിരിക്കുന്നത്. ഒന്ന് പറയുക, അല്ലേ, നമ്മൾ വന്നിടം മനസ്സിലാ ഒന്ന് മനസ്സിലാക്കാം, മനസ്സിലാക്കിയിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്, ആരായാലും വാട്ടവർ it is. അപ്പോൾ എന്തായാലും ബൈച്ചേട്ടൻ്റെ ഈ ഒരു സംരംഭം ഏറെ നമ്മൾ കൂടുതൽ ആവശ്യത്തിലോട്ട് കടക്കുന്നില്ല, ഏറെ ഒന്ന് മനസ്സിലാക്കാൻ അല്ലേ, ജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അതോടൊപ്പം ചേട്ടന്മാരുടെ പേരെങ്ങനെ? ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് സാം കൂടുതൽക്കാരൻ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ മൈക്ക് ഒന്ന് വെച്ചോട്ടെ.
സാം കൂടൽക്കാരൻ, സാം സാം ചേട്ടാ, ഇദ്ദേഹം ഈ ഒരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് പിള്ളേരിലേക്ക് പിന്നപ്പാം. നമുക്ക് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഓക്കെ,
എന്താണ് ഈ ഒരു സംഭവം കേട്ടപ്പോൾ ഇതിനെപ്പറ്റി ഒന്ന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും എനിക്ക് അതിനകത്ത് അതിശയം തോന്നുന്നില്ല. കാരണം ഞാൻ വളരെ ചെറുപ്പം തൊട്ട് ഇയാളെ അസിസ്റ്റ് ചെയ്ത് വളർന്നൊരു മനുഷ്യനാണ്.
ആ,
ഇയാൾ ഇത് മാത്രമല്ല, ഇയാളൊരു ഭയങ്കരമായിട്ട് ക്രാഫ്റ്റ് ചെറുപ്പം തൊട്ടേ പല വെറൈറ്റികളുണ്ടാക്കി ഒരു വ്യത്യസ്തമായ രീതിയിൽ ചിന്താഗതിയുള്ള മനുഷ്യനാണ്.
ജീവിക്കുന്നൊരു മനുഷ്യനാണ്. ആണാണ് ആണ്
അതിനകത്തിലെ മാജിക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൽ ഞാൻ ഈ പുള്ളി അസിസ്റ്റ് ചെയ്ത് വളർന്നൊരു മനുഷ്യനാണ്.
ആ ആണോ?
അപ്പോൾ ഈ ഇങ്ങനൊരു സംരംഭം എന്നോട് പറയുമ്പോൾ ഞാൻ അതിനകത്തിൽ ഇതൊരു വിഷമമല്ല, അതൊരു വിഷമമല്ല.
ഈ അല്ല ഈ ഒരു വിഷമം പറഞ്ഞപ്പോ അല്ലേ, ഈ വിഷമം ആ
എന്നോട് വന്നിട്ട് വിഷമമൊന്നും പറയുന്നില്ല, ഈ ഒന്നും ഇതൊന്നും പറയുന്നില്ല.
ആ ഇതൊന്നും അറിഞ്ഞ് പറഞ്ഞില്ല.
എന്നോട് പറഞ്ഞു, ഞാൻ നിന്നോട് ഞാൻ വലിയ സംഭവം ഉണ്ടാക്കാൻ പോകുന്നു, നീ കൂടെ നിൽക്കാൻ പറ്റുമോ?
ആ ആ കൂടെ നിൽക്കാന്ന് പറഞ്ഞു.
ഓക്കെ, നിൽക്കാം. നമുക്ക് വേറെ രണ്ടാം ഓപ്ഷൻ ഇല്ല, നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ.
ആ ആ കൂട്ടുകാരന് വേണ്ടി നിൽക്കുക എന്ന് ആ
ഏതാ കാരണം നമുക്ക് അറിയാം അവന് ചെയ്താൽ അവന് ചെയ്യുമെന്ന് എനിക്കറിയാം.
ചെയ്യുമെന്നറിയാം.
അപ്പോൾ സോ ഇത് കഴിഞ്ഞിട്ട് എന്നോട് വന്ന് പറഞ്ഞു, ഞാൻ സംഭവം സംരംഭം ചെയ്യുവാണ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നെ കാണിക്കത്തുള്ളൂ പറഞ്ഞു.
ആ ആ ആ അപ്പോ
ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് അവൻ ആ കത്തറിനെ മാറ്റി കാണിച്ചപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ആ
കാരണം ഒരു പക്ഷേ ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല ഇങ്ങനെ ഇത്രയും ഒരു സംരംഭം ഈ ചെറിയൊരു ഈ ചെറിയൊരു മറ്റേ ഈ ക്യാരേജിനകത്ത് ഇത്രയും വലിയ ആ ഷെഡിനകത്ത് ഇത്രയും വലിയ സംരംഭം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചു.
ഇങ്ങനൊരു സംഭവം. പക്ഷെ ആ ഒരു ആ ഒരു ആ ആ ഗ്യാരേജ്, ആ അത് ആ ഷെഡിനകത്ത് ആ വിചാരിച്ചില്ല. അപ്പൊ എന്തായാലും ആ ഒരു ഫയർ ആ
അത് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞു വിജയിക്കും, വിജയിക്കും. കാരണം അത് അത് അതേപോലെ സംരംഭമാണ് അല്ലേ?
കണ്ട് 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 കണ്ടു. അപ്പൊ എന്തായാലും ആ ഒരു ഫയറിന് സപ്പോർട്ട് ചെയ്ത സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. ഇദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതൊക്കെ തന്നെയാണല്ലോ എനിക്കും പറയുന്നത്.
ഇതൊക്കെ തന്നെയാണ്, ആ ഇതൊക്കെ തന്നെയാണ്. ഏത് ഞാനും ഇതൊക്കെ തന്നെയാണ്. ഞാനും ഇനി അടുത്ത വഴി തുടങ്ങുമോ? ഓക്കെ അമ്മേ, എങ്ങനെയുണ്ട്?
ആ ആ കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടോ മോന്റെ ഈ ഒരു സംരംഭം?
ചെറുപ്രായത്തിലേ മാജിക്കുകാരനാണ്.
ആ
ആ സ്കൂളിൽ നിന്ന് വരെ വിളിച്ചിട്ടുണ്ട്.
ആ
ആ പിന്നെ ഇവിടങ്ങളിലുള്ള ഓരോരുത്തരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാൽ സ്കൂളിൽ കയറാൻ.
ഈ മാജിക് എങ്ങനെ പഠിച്ചത്?
മാ ആ എനിക്കറിയത്തില്ല അതെങ്ങനെ പഠിച്ചെന്ന്. സ്കൂളിൽ നിന്ന് പഠിച്ചുകൊണ്ട് വന്നതാണ്.
ഓ,
കൊച്ചിലെ തൊട്ട് ഓണത്തിനും ഓരോ പരിപാടിക്കെല്ലാം ഇവനെ വിളിക്കുമായിരുന്നു മാജിക്കെന്നാണ്.
ഇവിടെ എത്ര ഏക്കർ സ്ഥലമുണ്ട്?
ആ.
ഇവിടെ എത്ര ഏക്കർ സ്ഥലമുണ്ട്? ഷീറ്റ് വല്ല അടിച്ചോണ്ട് പോയി വിറ്റ് തന്നെ പഠിച്ചത്? സത്യം പറ, ഷീറ്റ് വല്ല അടിച്ചോണ്ട് പോയി
ഞാൻ ഇരുപത്തിനാല് സെന്റ് സ്ഥലമേ ഉള്ളൂ. ഞങ്ങളുടെ കട്ടളയ്ക്ക് പെയിന്റ് അടിച്ചിട്ടില്ല ഞാൻ.
അതിനകത്ത്. അല്ല, അമ്മ പറയുന്നത് എങ്ങനെ പഠിച്ചത് അറിയില്ല.
നോക്കിയാ കാണാം. മാജിക് ഒരാൾ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു കാണിക്കും, അതേ ഉള്ളൂ എൻ്റെ ഒരു ആ അല്ലല്ല, അങ്ങനെയല്ല.
കാണിച്ചു. ഓ, അങ്ങനെ ഞാൻ വലിയ പുള്ളിയാണല്ലേ? അതെ. അപ്പൊ എന്തായാലും ആ കരഞ്ഞ കുഞ്ഞിനോട് ചോദിക്കട്ടെ, മോനെ, എടാ മോനെ അല്ലേ, മറ്റേ അമ്മ വിളിക്കുന്നല്ലേ?
അതെ,
എന്നോട് വിശേഷം?
സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഹാപ്പിയാണോ? ഹാപ്പിയാണോ?
സൗണ്ട് സൗണ്ട്
തകർത്ത് വാരടാ.
ആ പറ.
ആ
എനിക്ക് പൈലറ്റ് ആവാൻ ആഗ്രഹം.
ആ ഞാനിപ്പോ പറപ്പിക്കാൻ പോയതല്ലേ? എന്തിനാ നമ്മൾ പറക്കാൻ പോവല്ലേ? ഏ പോയേക്കാം. എങ്ങോട്ടാ ഫസ്റ്റ് ഫ്ലൈറ്റ്? സിംഗപ്പൂരോ? ഏ തായ്ലാൻഡ് പോനോ? ആ ഇത് അടിച്ചു പൊളിക്കണ്ടേ? അപ്പൻ അപ്പൻ ഇത്രയൊക്കെ ചെയ്തത്, അപ്പൻ ഇത്രയൊക്കെ ചെയ്തത് ഇതിക്കേത്. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഹസ്ബൻഡ് ഇത് ചെയ്തപ്പോൾ എന്താ, എങ്ങനെയുണ്ട്? ഒരു നല്ല സന്തോഷമുണ്ട്.
നല്ല സന്തോഷമായിരുന്നു.
എന്തായാലും വളരെ സന്തോഷം. കാരണം പത്തനംതിട്ട ജില്ലയിലല്ലേ, പത്തനംതിട്ട ജില്ലയിൽ ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനെ ഫ്ലൈറ്റ് ഉണ്ടാക്കുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും.
ആദ്യമായിട്ട് ഏതോ ഒരു പത്രമാധ്യമത്തിൽ കണ്ട പോലെ കണ്ട് ഞാൻ കണ്ടിരുന്നു, ഒരു ക്യാപ്ഷൻ കണ്ടിരുന്നു,
ഇത് മനോരമയിലും മാതൃഭൂമിയിലും എല്ലായിടത്തും വന്നിട്ടുണ്ട്.
മാതൃഭൂമി.
വന്നിട്ടുണ്ടല്ലേ?
മാതൃഭൂമി ആ മനോരമയ്ക്ക് മനോരമയിൽ തന്നെ ആറോളം പ്രാദേശികത്തിൽ ആറോളം വാർത്തയായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും അതന്നെ, ചെറിയ ചെറിയ സംരംഭങ്ങളാണ് വലിയ വലിയ സംരംഭങ്ങളായി മാറാ മാറാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നാളെ ഇതിലും വലിയൊരു ഫ്ലൈറ്റ് ഉണ്ടാക്കാൻ ഒരു ചാൻസ് ഉണ്ടായെങ്കിലോ അല്ലേ?
തീർച്ചയായിട്ടും നാളെ നാളെ ഇത് വർക്ക് ചെയ്യുന്ന ഒരു ഫ്ലൈറ്റ് ഉണ്ടായിക്കൂടെ?
അപ്പോൾ എന്തായാലും ആ ഉണ്ടായിക്കൂടെ. അതല്ലേ ഇവിടെയൊക്കെ ഇപ്പോൾ തന്നെ നമ്മുടെ കുമ്പഴയാണ് ഒരു ഫ്ലൈറ്റ് കൊണ്ടുവച്ചിട്ടുണ്ട് അവിടെ, കുമ്പഴ അതിൻ്റെ മൗണ്ട് സിയോൻ്റെ. അല്ല ഇവിടെ വേറെ ഫ്ലൈറ്റ് ഉണ്ടാക്കിയായിട്ട് ചരിത്രമൊന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. അതെ, അപ്പോൾ നമുക്കിതൊന്ന് കണ്ടു കളഞ്ഞേക്കാം അല്ലേ? ഇതിനകത്ത് എങ്ങനെ ഇതിനകത്ത് അകത്ത് കയറാൻ പറ്റത്തില്ലല്ലേ?
അകത്ത് കയറാൻ പറ്റത്തില്ല, വേണമെങ്കിൽ നമ്മൾ
അപ്പോൾ മോളെ പേരെങ്ങനാ?
ഗോഡ്ലിയ.
ഗോഡ്ലിയ. മോൻ്റെ പേരെങ്ങനാ?
ഗോഡ്സോൺ.
ഗോഡ്സൺ. നിങ്ങൾ രണ്ടുപേരുമാണ് ഇവിടുത്തെ സൂപ്പർവൈസർ എന്നൊക്കെ പറഞ്ഞത് ശരിയാണോ? ഏ ഏ ഉറക്കെ പറ. ഏ ആണോ? ആണോ? ഏ കണ്ടിട്ടൊരു സന്തോഷമില്ല, എന്നെ പറ്റി? ഏ ഹാപ്പിയാണോ? ഹാപ്പിയാണോ? ഈ ഈ റോസപ്പൂക്കെ ഇവിടുന്ന് വാങ്ങിച്ചത്? റോസപ്പൂ അല്ലേ, അത് വേറെന്തോ പൂവല്ലേ? ഏ ഏ ഫ്ലൈറ്റ് കയറി പോവാ, നമുക്ക് പോയേക്കാം, രാത്രി പറഞ്ഞേക്കാം. എന്നാ കയറി സ്റ്റാർട്ട് ചെയ്യും, എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യും. പൈലറ്റ് കയറ്, പൈലറ്റ് കയറ്, പൈലറ്റ് കയറ്.
മോ മോക്കാള ആരാ അവിടെ
ഹാപ്പിയായോ? ഒരു കാര്യം ചെയ്തോട്ടെ, ഒരു ഒരു കാര്യം ചെയ്തോട്ടെ, യൂട്യൂബർമാരൊക്കെ ഒരുപാട് പേരെ കണ്ടോ? ഏ അന്ന് എന്തിനാ കരഞ്ഞത്? ഏ ആരാ കരഞ്ഞത്? ഏവന് എടാ എന്തിനാടാ കരഞ്ഞത്?
ഇവനെ പറഞ്ഞു.
യൂട്യൂബറെ കാണണമെന്ന് അതുപോലെ ആഗ്രഹമായിരുന്നോ? ഏ യൂട്യൂബറെ യൂട്യൂബറെ കണ്ടിപ്പോ കൊതി തീർന്നോ? ഏ എന്നാ പറ്റി അങ്ങനെ കരയാനുള്ള കാരണം?
അത് യൂട്യൂബറിനെ കാണാൻ പോയപ്പം അത് അങ്ങോട്ട് കുറേ ആശയിച്ച് അവ അത്രയും ദൂരം പോയി അങ്ങോട്ട് കയറ്റിയില്ല.
ആ കേറ്റിയില്ല.
അതുകൊണ്ട്.
ആ ഹാ ഹാ പിള്ള മനസ്സിൽ കള്ളമില്ല അതെ.
സത്യം.
അവർ ഉള്ളിയും തുറന്നു പറഞ്ഞു. അപ്പോൾ നമ്മൾ വേറെ പിള്ളേരോട് ദേവിയത് ആരായാലും പിള്ളേരോട് ദേവിയത് അങ്ങനെയുള്ള ഒരു പ്രകൃതം കാണിക്കരുതെന്നാണ് അല്ലേ? അപ്പൊ ഇപ്പൊ ഹാപ്പി അല്ലേ? അല്ല യൂട്യൂബർമാർ ഇവിടെ എത്തിയില്ലേ ഗൈസ്?
നീ ഒരു യൂട്യൂബർ ആയി അല്ലേ?
അപ്പോ ഗൈസ് നമ്മൾ നാളെ തൊട്ട് പൊളിക്കും അല്ലേ? ഇതിനകത്ത് സ്വിമ്മിംഗ് പൂളൊന്നും പറഞ്ഞു കളഞ്ഞേക്കല്ലേ. ഓക്കെ, ഹാപ്പി അല്ലേ? പൊക്കോട്ടെ. ഹാപ്പി ആയോ? ഏ ഈ യൂട്യൂബറിനെ ഇഷ്ടപ്പെട്ടോ? ഏ ഓക്കെ ബൈ. പ്രാങ്ക് എന്ന് കൊടുത്തിരിക്കുന്നു, അതെന്നാ സംഭവം?
ഞാനിത് ആദ്യം എൻ്റെ മനസ്സിൽ വന്ന ഒരു ചിന്ത, ഒരു ഫ്ലൈറ്റ് തകർന്ന് കിടക്കുന്നത് രാവിലെ എഴുന്നേൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ റോഡിൽ കൂടെ നടന്നു പോകുന്ന ആൾക്കാർ കാണണം എന്നുള്ള ചിന്തയിലാണ്.
ആ
ആ കാണുന്ന ആ ഒരു ചിന്ത അവരുടെ ക്യാമറയെ കൊണ്ട് അവർ ഒപ്പിയെടുക്കുകയും അത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും അങ്ങനെ നിമിഷ നേരം കൊണ്ട് ലോകം മുഴുവൻ ഒന്ന് വൈറലാകുന്ന ഒരു വീഡിയോ ഉണ്ടാക്കി, ഒരു മെസ്സേജ് ഉണ്ടാക്കിയെടുക്കണമെന്നാണ് ഞാൻ ആദ്യം ചിന്തിക്കുന്നത് ആ ഒരു വാശിക്ക്.
കാരണം ആ ഒരു വാശി, ആ മറ്റേ ആ
അത് പിന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വന്നു, ഇത്രയും വലിപ്പമുള്ള ഫ്ലൈറ്റൊക്കെ കണ്ടു, അങ്ങനെ അത് ഒരു പക്ഷേ ക്രാഷ് ആയി കഴിഞ്ഞാൽ കേസാകും എന്നൊരു ഭയം എല്ലാവർക്കും ഉണ്ടായി.
ആ
അത് തന്നെയല്ലേ കുട്ടികളെ വെച്ചൊക്കെയാണ് ഞങ്ങൾ ഇത് ചെയ്തത്. അതുകൊണ്ട് അങ്ങനെ ഒരു ഭയം ഉണ്ടാകും എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഒരു കേസ് ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് ഒരു ഭയം ഭയം ആ ഭയം ഉണ്ടായി.
ഒരു ഭയം, ആ ഭയപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടാണ് സമൂഹത്തിന് നന്മ വരുന്ന രീതിയിൽ ചെയ്തത് അല്ലേ?
അതെ അതെ, അങ്ങനെ എല്ലാവരുടെയും സംസാരം അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾ അതൊന്ന് മാറ്റി പിടിച്ച് റോഡ് സൈഡിൽ പിന്നെ കൊണ്ടുവെക്കുക മാത്രമായിരുന്നു.
ആയിരിക്കും എയർ പ്രാങ്ക് എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് എയർ പ്രാങ്ക് എന്ന് ജസ്റ്റ് ഇത് ചെയ്തത്.
അപ്പൊ എന്തായാലും ഇതിലേക്ക് അളവ് നിങ്ങൾ ഇവിടെ നിർത്തൂ, സത്യം പറ, നിങ്ങൾ എയർപോർട്ടിൽ പോയി കുത്തിയിരുന്നോ?
ആ അത് നമ്മുടെ അത് കറക്റ്റ് ഇതിന്റെ നീളത്തിനനുസരിച്ചുള്ള വലുപ്പവും അതിന്റെ ചിറകും കാര്യങ്ങളും എല്ലാം സെയിം, അതിന്റെ ഒരു കറക്റ്റ് ഇതിന്റെ ഒരു മെത്തേഡ് തന്നെ എടുത്തേക്കുന്നത്.
ആ ആ മെത്തേഡ് തന്നെ എടുത്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇടുക്കിയിൽ ഒരു ചേട്ടന് സ്വന്തമായിട്ട് ഇതുപോലെ പുള്ളിയുടെ ഫാം ഹൗസ് ആണെന്ന് തോന്നുന്നു, ഫാം ഹൗസിൽ ഇതൊരു ഫ്ലൈറ്റ് ഉണ്ടാക്കി പുള്ളി അതിനകത്ത് താമസിക്കുന്നത്. അപ്പോൾ അതുപോലുള്ള ഒരു സംരംഭമൊക്കെ ഉണ്ടാക്കി ഇൻ the ഫ്യൂച്ചറിൽ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ആ നിങ്ങളുടെ ഈ ചാനൽ അല്ലേ, God's own life life hearts അല്ലേ?
God's own life hacks hacks H S C K S.
അപ്പോൾ അതോടൊപ്പം ഞാനൊരു കാര്യം കൂടെ കാണിച്ചു തരാം. എന്താ ഈ ഒരു പടിപ്പുരയ്ക്കകത്ത് നിന്നാണ് ഇദ്ദേഹം ഈ പരിപാടികളൊക്കെ സെറ്റാക്ക സെറ്റപ്പ് ആക്കിയിരിക്കുന്നത്. ഈ പിള്ളേരൊക്കെ എന്നെ കൈകൂപ്പി നിർത്തിയേക്കുന്നത്
ഇത് ആദ്യ കുർബാനയ്ക്ക് എടുത്ത പിക്ചറാണ്.
പിക്ചറാണ്. ആ മക്കളെ എപ്പോഴും കണ്ടുകൊണ്ട്
അതിൻ്റെ അതിൻ്റെ അക്ഷര, അതായത് എഴുത്തൊക്കെ അതിൻ്റെ താഴെയായിരിക്കും.
താഴെ ആയിപ്പോയി അല്ലേ? ആ മക്കളെ കണ്ടുകൊണ്ട് ഇത് നേരത്തെ ഇതിൻ്റെ പരിപാടി ഉണ്ടായിരുന്നോ?
ആ, എനിക്ക് ഫർണിച്ചർ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, steel furniture steel furniture.
ഏ ഏത് അതായത് ഇരുമ്പിൻ്റെ fun steel furniture അല്ലേ? ആ ഹാ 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 ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ടോ?
ഇപ്പോൾ ഇല്ല അത്.
ആ കൂടൽ മലങ്കര കത്തോലിക്ക ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ പിള്ളേരുടെ ആ പ്രാർത്ഥനയോടുകൂടി ആയിക്കോട്ടെ എന്ന് കരുതി അല്ലേ?
ആ അതെ,
അപ്പോൾ എന്തായാലും ഇവിടെ നിന്നാണ് ഇദ്ദേഹം ഈ ഒരു ഫ്ലൈറ്റ് ഉണ്ടാക്കി ഇത്രയും നീളത്തിൽ കാര്യങ്ങളൊക്കെ അത് മൂന്നായിട്ട് ഡിസ്പാൻഡ് ചെയ്യാം അല്ലേ? അത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ തീർച്ചയായും അതെ.
അത് യൂട്യൂബർ വരെ വന്ന് ചെയ്ത് ഡിസ്പാൻഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, കാണിച്ചിട്ട് സെറ്റ് ചെയ്ത് കാണിച്ചേക്കുന്നത് അല്ലേ?
ഇല്ല, അങ്ങനെ കാണിച്ചിട്ടില്ല, സെറ്റ് ചെയ്താ കാണിച്ചേക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇനിയും വലിയ വലിയ ഉയരങ്ങൾ താണ്ടട്ടെ, ഏത് നല്ല നല്ല കാര്യങ്ങൾ, ഇതിലും വലിയ ഫ്ലൈറ്റുകൾ ഉണ്ടാക്കട്ടെ, ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ, എന്നിട്ട് ഇതിനെ ഈ ആകാശം മുകളിൽ കൂടെ ഒരു ഫ്ലൈറ്റൊക്കെ പറക്കാനുള്ള സെറ്റപ്പുകൾ റെഡിയാക്കട്ടെ.
അതെ തീർച്ചയായിട്ടും.
ആ അദ്ദേഹത്തിന്റെ ചാനലിൻ്റെ സംഭവം പുള്ളി തന്നെ കഷ്ടപ്പെട്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ഏറെ ഇതിൽ പരം ഒരു വലിയൊരു പബ്ലിസിറ്റി കിട്ടാനില്ല. അതായത് വാശിയായിരുന്നല്ലേ? അതെ.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ യൂട്യൂബർമാരൊക്കെ ഇച്ചിരി ഒരു മാന്യമായിട്ടൊക്കെ ഇടപെടണമെന്നാണ് എൻ്റെ ഒരു വിനീതമായിട്ടുള്ള അഭ്യർത്ഥന. ദയവ് ചെയ്ത് അതെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളോട് നിങ്ങളൊക്കെ നിങ്ങളുടെ നിങ്ങളൊക്കെ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾ, അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾ വരും തലമുറയ്ക്ക് പ്രയോജനപ്രദമാകുന്ന രീതി വേണം കാര്യങ്ങൾ ചെയ്യാൻ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
തീർച്ചയായിട്ടും
അതെ, നമ്മൾ മറ്റുള്ളവർക്ക്, അതായത് ഓരോ കുടുംബം, അതായത് വേദ ഫെയിം ആകുമ്പോൾ മറ്റുള്ളവർ, ഇപ്പൊ തന്നെ ഷാറുഖ് ഖാനൊക്കെ എന്ന് പറഞ്ഞ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ ആ ആണാണോ ഉം അപ്പോൾ ഒരു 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 ആണാണ്.
കാരണം ഒരു ഫെയിമ ഒരു ഫെയിം ഒരു ഫെയിമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനതയുടെ ഒരു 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 സ്നേഹവും ആ, ഒരു താല്പര്യവുമാണ് ഒരു ഫെയിമാക്കി എടുക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് ഇറിറ്റേഷൻ ആണ് ഇറിറ്റേഷൻ ആണ് ഓക്കെ സംബന്ധിച്ചത്, നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ അതൊരു ഒരു മയത്തിൽ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്ത് പോവുക എന്നുള്ള രീതിയിലാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണ് അതിൻ്റെ ബിഹൈൻഡ് എന്നും നമ്മൾ കണ്ടില്ല, എന്നാലും പറഞ്ഞു കേട്ടുള്ള അറിവ് വെച്ചിട്ട് ദൈവം എതിച്ചുകൂടൊക്കെ മാന്യമായിട്ടൊക്കെ ഇടപെടാം എന്നാണ് എൻ്റെ ഒരു എത്രയോ ആ കൊച്ചു കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ വേദനിപ്പിക്കില്ല ദൈവം.
കാരണം കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ആ കൊച്ചു കുഞ്ഞുങ്ങളെ വരെ കരഞ്ഞ് ബഹളം ഉണ്ടാക്കുക എന്നൊക്കെ
ആ കുഞ്ഞുങ്ങളെ വേദന എന്താണ് പറയാൻ?
എന്നെ എന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പം വിളിച്ചു.
ആ
എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കും യൂട്യൂബർ ആകാൻ അതുകൊണ്ട് ആഗ്രഹമാണ്. എനിക്ക് കഴിവൊന്നുമില്ല.
അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചാനൽ തുടങ്ങി അല്ലേ?
അതെ അതെ, അതുകൊണ്ട് തന്നെയാണ് യൂട്യൂബർ ആകാൻ തന്നെ തീരുമാനിച്ചൊരു ചാനൽ തുടങ്ങിയത്.
ഏതെ തുടങ്ങിയത്.
ഫിറോസ് ഫിറോസ്
കാരണം അത് മാത്രം അത് മാത്രമല്ല, ഒരു ഒരു യൂട്യൂബർ അങ്ങനെ തെറ്റ് ചെയ്തു അല്ലെങ്കിൽ അങ്ങനെ എല്ലാവരും അടച്ചാക്ഷേപിക്കും ശരിയാണ്.
ആ എല്ലാവരും അടച്ചാക്ഷേപിക്കാൻ പറ്റത്തില്ല. അത് ഞാൻ പറഞ്ഞു എല്ലാവരെയും നമുക്ക്
കാരണം ഇപ്പൊ ഇപ്പൊ തന്നെ ഒരു ഒരു പത്തിൽ കൂടുതൽ യൂട്യൂബേഴ്സ് ഇവിടെ വന്നു
വന്നു
വന്നു കഴിഞ്ഞു വന്നു കഴിഞ്ഞു
കഴിഞ്ഞു.
കഴിഞ്ഞു വന്നു കഴിഞ്ഞു.
ഇനി ഒരുപാട് പേര് വരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
അല്ല ഒരുപാട്, അല്ല ഞാൻ ഒരു കാര്യം പറയാം, ഒരുപാട് നല്ലവരായിട്ടുള്ള ഒരുപാട് യൂട്യൂബ് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് നമ്മുടെ ക്യാംസെറ്റിനെ പോലെ ആ ഫിറോസ്, നമ്മുടെ ഫിറോസ് ആ
ഒരുപാട് പേരുണ്ട്, ഒരുപാട് തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പൊ ഫിറോസിക്കൊക്കെ വരാന്ന് പറഞ്ഞിരിക്കുന്നത്, ഫിറോസിക്കൊക്കെ വരാന്ന് പറഞ്ഞത് കുറ്റിപ്പാറ.
ഫിറോസിക്ക ഫിറോസിക്ക വരാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ രോമം എഴുന്നേറ്റ് നിന്നു. കാരണം ഞാൻ ഞാൻ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ വിശ്വസിക്കാൻ പറ്റത്തില്ല എനിക്ക്.
അതെ, ശ്യാംലോക് ഓൾറെഡി ശ്യാംലോക് ശ്യാംലോക് വന്ന് ചെയ്തു.
കാരണം അദ്ദേഹം വിളിച്ചെന്ന് പോലും എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല.
ചെയ്തു. അത് ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, അന്ന് ആ കുഞ്ഞുങ്ങൾ കരഞ്ഞ ആ കണ്ണീര് ഏതേ ശരിക്കും മനസ്സ് തട്ടിയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും
ഇന്ന് സന്തോഷമാണോ കരച്ചിലാണോ?
ഓരോ യൂട്യൂബർമാർ വീട്ടിൽ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എനിക്കിപ്പോൾ യൂട്യൂബർമാരെ എനിക്കൂടെ അങ്ങ് ഇഷ്ടമായി.
അതൊരു കാര്യം.
ഇത് ഏഷ്യാനെറ്റിന്റെ ഏഷ്യാനെറ്റിന്റെ ആൾക്കാർ.
ഞാനിപ്പോ ആ ഇന്നിപ്പോ ഞാന് ഇവിടെ വരേണ്ട ആളല്ല ശരിക്കും പറഞ്ഞാൽ. ശരിക്കും ഒരു വലിയ ട്വിസ്റ്റാണ് ഇപ്പൊ സംഭവിച്ചത്. സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞാനിന്ന് എനിക്ക് പുനലൂർ പുനലൂർ ഭാഗത്തും എനിക്ക് ഇച്ചിരി ഒരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങ് തമിഴ്നാടും തമിഴ്നാട് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ വന്നൊരു ചായക്കട നിൽക്കുന്ന സമയത്ത് എനിക്കൊരു കോൾ വന്നു. കോള് വന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഞാൻ കലഞ്ഞൂരുണ്ട്, ഇങ്ങനൊരു സംഭവം ഇവിടെ ഇങ്ങനെ ചെയ്തു വെച്ചപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല, ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഫ്ലാഷ് ന്യൂസ് പോലെ കണ്ടേ ഉള്ളൂ. കാര്യം ഒരുപാട് വിവരാവകാശങ്ങളും അതുപോലെ ഒരുപാട് വേറെ ഇഷ്യൂസും ഒക്കെ നമ്മളിങ്ങനെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകിൽ കേസും കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് one by one paper work ചെയ്യണമല്ലോ. അപ്പോൾ ഫ്രീ ഉള്ള സമയത്തല്ലേ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് റിലേറ്റ് ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ കോള് വന്നത്. കോള് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇന്നോ ഇന്ന സ്ഥലത്തുണ്ട്, എവിടെയാണ് ഈ സംഭവം എന്ന് വീട്ടിൽ വന്നു കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അഭിചാരികമായിട്ട് വന്ന കോളാണെങ്കിലും ഏറെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കോളിൽ നമ്മൾ പോകാറില്ല. ഇത് എന്തോ ഒരു ദൈവാധീനം ഏറെ അന്നേരം എനിക്ക് ഇങ്ങനെ ഒരു പിടിയുന്നൊരു വിളിച്ചു വരാൻ പറ്റി, കാണാൻ കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി, വളരെ സന്തോഷം. നാളെ ആയാലും കൂടെ കാണുമെന്ന് കരുതുന്നു. കട്ടയ്ക്ക് ഞാനും ഉണ്ടാവും കൂടെ. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇടാം. അപ്പോൾ ഓക്കെ അല്ലേ? ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഹാപ്പി അല്ലേ?
ഓക്കെ, ഹാപ്പിയാണ്.
സരല്ലേ?
ആ.
Okay, good bye. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran signing.